മിന്നും മുറപ്പെണ്ണിൻ കപിലത്ത് കുറുമ്പിന്റെ കുളിരും സമ്മാനം.
യാമിക്കുട്ടി നോക്കട്ടെ. പൂവൊക്കെ വെച്ച് സുന്ദരിയായിക്കണല്ലോ. ഓണം കഴിഞ്ഞ് പോവ്.
പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിൻ്റെ സഞ്ചാരം.
ഇതാ ഞങ്ങളെ ലവ് ചിഹ്നക്കുപ്പായൊക്കെ തുന്നിട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓണത്തിന് എനിക്കും യാമിക്കുട്ടിക്കും ഒരേപോലെ ഇടണമെന്ന്. അപ്പൊ ഇന്നാണ് ആ ദിവസം. അപ്പൊ ഞങ്ങൾ ഓണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഗോപാലേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് sadhya കഴിക്കുക, അത് തന്നെ കേട്ടോ ഓണം. ഇതാണ് അജുബ കളക്ഷൻസിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇതിന്റെ സ്റ്റിച്ചിങ് എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചാട്ടോ. പക്ഷേ എടി പിടിയെന്നുള്ള സ്റ്റിച്ചിങ്. ഇന്നലെ മുത്തച്ഛൻ്റെ മോന് ഗൾഫിൽ പോവുമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി വന്ന് രാത്രി മുത്തച്ഛൻ്റെ മോന് പറഞ്ഞാൽ അന്ന് കല്യാണം കഴിഞ്ഞില്ലേ, ഇവിടെ ഇരുന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ കല്യാണച്ചക്കൻ ദുബായി പോയിട്ടോ. അപ്പൊ ഇന്നലെ അങ്ങോട്ടൊക്കെ പോയി നേരെ വൈകി രാത്രി ഒരു 8 മണി മുതൽ 10 മണിൻ്റെ ഉള്ളിൽ അടിച്ച് തീർത്തതാണ് കേട്ടോ. അപ്പൊ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇൻഷാല്ല ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ എല്ലാവർക്കും കാണിച്ചു തരുന്നുണ്ട്. കാരണം ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലതാണ് ഈ ഒരു സ്റ്റിച്ചിങ് പഠിച്ചിരിക്കുന്നത്. വെറും 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഇങ്ങനത്തെ ഡ്രസ്സുകൾ അടിച്ചുണ്ടാക്കാം. ഇങ്ങനത്തെ ഡ്രസ്സ് അടിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇതാ അതിന് തന്നെ സെറ്റായിട്ട് ഇങ്ങനെ ഇതും അടിക്കൂട്ടോ. അടിയിൽ നമ്മളിങ്ങനെ കുട്ടികൾക്ക് ഉടുപ്പിട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങുമ്പോൾ പാമ്പേഴ്സ് കാണാൻ വൃത്തിയില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പൊ എനിക്ക് ഞാൻ അങ്ങനെ എൻ്റെ അമ്മച്ചി പറഞ്ഞു കേട്ടോ, പാമ്പേഴ്സ് കാണുമ്പോൾ ഒരു ജാതിയാണ് എന്നൊക്കെ. അപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അപ്പൊ ഞാൻ എപ്പോഴും അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പാൻറ്റും കൂടെ അടിക്കും. ഇവിടെയൊക്കെ ചുളിഞ്ഞു. ഇത് പിന്നെ ഒരു ചുളിഞ്ഞ ടൈപ്പാണ്. എൻ്റെ ഡ്രസ്സ് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല എനിക്ക് ആലോചിക്കാനും ഇതിനൊന്നും നേരമില്ല. ഇങ്ങനെ ഒരു സ്ലീവ്, പിന്നെ ആ ടൈറ്റ് വീനക്ക്, പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട സാധനം സിബ്, പിന്നെ ലോങ് ഒരു ഡ്രസ്സ്. ചെറുതായിട്ടൊന്ന് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിന്. എനിക്ക് ഇങ്ങനത്തെ ക്രീം കളറും ഒന്നും ഇഷ്ടമല്ല ഇട്ട് കഴിഞ്ഞാൽ. അപ്പൊ എനിക്ക് ഷാള് നല്ലൊരു കളറിൽ കിട്ടണമെന്നുണ്ടായിരുന്നു. അപ്പൊ നല്ലൊരു കളറിൽ ഷാള് കിട്ടി. അപ്പൊ അവിടെ ആണെങ്കിലോ ഈ ഒരു മെറ്റീരിയലും എനിക്ക് ഇഷ്ടപ്പെട്ടു, കളറും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതാകെ 2 മീറ്ററോളം ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഷാള് നല്ല ഇറക്കവും വേണം. അപ്പൊ ഞാനിതാ ഇതിന്റെ വീതി കട്ട് ചെയ്തിട്ട് ഇവിടെ അടിയിൽ അറ്റാച്ച് ചെയ്തു കേട്ടോ. അപ്പൊ അറ്റാച്ച് ചെയ്യുമ്പോൾ വെറുതെ നമ്മളാണ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പൊ ഒരു കുഞ്ഞു ഞെറിവോട് കൂടിയിട്ട്, പട്ടുപാടുന്ന പോലെ ഞെറിവ് കൊടുത്തിട്ടുമില്ല, ഒരു കുഞ്ഞു ഞെറിവോട് കൂടിയിട്ടാണത് അറ്റാച്ച് ചെയ്തത് കേട്ടോ. ഇതാ ഈ അറ്റത്തും അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതങ്ങനെ സെറ്റായി. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ട എവിടെ നമ്മളെ യാമിക്കുട്ടീനെ ഉറക്കിയിട്ട് ഇക്ക പുറത്തു വയ്ക്കുകയാണ് കേട്ടോ. ഷെഫ്കുട്ടൻ വരുന്നില്ല, ഓനക്ക് വേറെ ഓണപ്പരിപാടി ഉണ്ട്. അപ്പൊ ഇനി യാമിക്കുട്ടി നിൽക്കുമ്പോഴത്തേനും വേഗം നിന്റെ ഒരുക്കങ്ങൾ തീർക്കട്ടെ. ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കണം അല്ലേ. മുഖം ഒരാഴ്ച കൊണ്ട് തന്നെ മുഖം ബ്രൈറ്റ് ആവാനുള്ള ഒരു സാധനം ഞങ്ങൾക്ക് കാണിച്ചു തരട്ടെ. Himalaya natural glow rose face serum ആണ് കേട്ടോ. ഇത് നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ മുഖം നല്ല ബ്രൈറ്റ് ആവാനാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ആവും, നല്ല സോഫ്റ്റ് സ്മൂത്ത് ഒക്കെ ആയിട്ട് മുഖം നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് നല്ല പ്ലംബി ആയിട്ട് ഇരിക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ ഇത്. ഇതിൽ 5% നിയാസിനാമൈഡും 5% റോസ് എക്സ്ട്രാക്റ്റും ആണ് കേട്ടോ അടങ്ങിയിട്ടുള്ളത്. ഇതിൽ സയൻസും നാച്ചുറലും അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, അതുകൊണ്ട് തന്നെ സ്കിന്നിൽ പെട്ടെന്ന് അബ്സോർബ് ആവും. അപ്പോൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ ഇതിന് 2-3 ഡ്രോപ്സ് എടുത്തിട്ട് നമ്മുടെ മുഖത്തും കഴുത്തിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുകളിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കുക. നമ്മൾ തേച്ചതിന് ശേഷം നമുക്ക് സാധാരണ പോലെ ഇതിന്റെ മുകളിൽ സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഒക്കെ തേക്കാം കേട്ടോ. ഇത് ഡെയിലി 2 നേരമാണ് തേക്കേണ്ടത് കേട്ടോ. നമുക്ക് രാവിലെ രാത്രിയും തേക്കാം. ഇത് പെട്ടെന്ന് തന്നെ അബ്സോർവ് ആവണോണ്ട് യൂസ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയി നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് നല്ല ഗ്ലോ ആയിരിക്കും. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് മുഖത്തിന് ഗ്ലോ കിട്ടും. അപ്പോൾ Himalaya ന്റെ നാച്ചുറൽ ഗ്ലോ റോസ് സിറം നിങ്ങൾക്ക് Amazon ഇലും ഫ്ലിപ്കാർട്ടിലും നൈക്കയിലും അതുപോലെ തന്നെ Himalaya ന്റെ വെബ്സൈറ്റിലും ആപ്പിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഫ്ലാറ്റ് 20% ഡിസ്കൗണ്ടോട് കൂടി കിട്ടുന്നതാണ്. അത് വാങ്ങിക്കാനുള്ള ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ യാമിക്കുട്ടി ഇപ്പൊ നീക്കും. അപ്പത്തിന് ഞാൻ വേഗം ഒരുങ്ങട്ടെ. ഇനിയൊരു യുദ്ധാക്കാരി എന്റെ മാറ്റം മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കഴിയൂലല്ലോ.
അടിപൊളി അടിപൊളി.
അയ്യോ അപ്പ യാമിക്കുട്ടി അത് പറയണ്ടല്ല.
യാമിക്കുട്ടി നോക്കട്ടെ. ഓ സുന്ദരി കുട്ടി ആയിക്കണല്ലോ മമ്മ കുട്ടി. കേട്ടോ യാമിക്കുട്ടിയുടെ കോസ്റ്റ്യൂംസ് ഡ്രസ്സൊക്കെ മാറ്റിട്ടോ. അങ്ങനെ ഞങ്ങൾ ഓണത്തിന് പോവാണ്. ഇപ്പൊ ഞങ്ങളെ ഫാമിലി കുഞ്ഞു ഫാമിലി ആയിട്ടാ, വലിയ കുട്ടീനെ കൂട്ടാതെ അല്ലേ.
പിന്നെ
ഇക്കാക്കാക്ക് വേറൊരു ഓണപ്പരിപാടി ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോവാ വിചാരിച്ചു.
അപ്പൊ ഞങ്ങളിങ്ങനെ
എല്ലാ കൊല്ലം ഞങ്ങൾ ഗോപാലേട്ടൻ്റെ വീട്ടിൽ പോവലുണ്ട് കേട്ടോ. ഗോപാലേട്ടൻ പറഞ്ഞ ഇക്കാന്റെ പഴയ ഫ്രണ്ടാണ്, ഇക്കാന്റെ അയൽവാസിയാണ്.
ഫ്രണ്ടാണ്
ഓലൊക്കെ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ഓലെ ഞങ്ങളെ വീട്ടിലേക്കൊക്കെ വിരുന്ന് വിളിച്ചിട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ടാവും.
യാമിക്കുട്ടിയായിട്ടുള്ള ആദ്യത്തേതാണ് അല്ലേ.
ആദ്യത്തെ ഓണം ഗോപാലേട്ടൻ്റെ അവിടെ അല്ലേ?
ആ
പോവാ.
പിന്നെ അവിടെ ഗോപാലേട്ടൻ്റെ വീടിന്റെ അടുത്ത് തന്നെ ഉണ്ട് ഉമ്മയൊക്കെ ഉള്ളത്, ഉമ്മിപ്പിയൊക്കെ ഉള്ളത്.
ഉമ്മിപ്പിയൊക്കെ നേരെ തൊട്ട അയൽവാസികളാണ്.
അപ്പൊ അവിടെ പോണം.
എന്തായാലും ഇപ്പൊ 12:45 ആയി.
ആയില്ലേ? എന്നാ പോ.
ഗോപാലേട്ടൻ ചിലപ്പോ ഇപ്പൊ വിളിക്കും.
ഇതാ നമ്മളെ ഗോപാലേട്ടൻ.
ഗോപാലേട്ടൻ
ആ
ഒക്കെ നമ്മളെ കൂട്ടുകാരാണ്, ആരും ആരും മോശക്കാരില്ല.
മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിൻ്റെ കുളിരും.
റാസിമോനൊക്കെ ഉണ്ട് കേട്ടോ. റാസിമോനൊക്കെ നേരത്തെ കാലത്ത് വന്ന് കൂടിക്കണു.
ഇതാരാണ്? ഈ ഇരുന്നിക്കണോ? ഇവിടെ ഇരുന്നത് കഴിക്കുക? ഓളിരുന്ന് കഴിക്കുക അവിടെ.
കഴിക്കലുടങ്ങിയോ? പടയപ്പൊക്കെ ഫുള്ള് തിരക്കിലാ.
മുല്ലപ്പൂവൊക്കെ വെച്ച് സുന്ദരി ആയിക്കണല്ലോ. ഓളതാ നോക്കണ്.
പപ്പട വേണോ?
അല്ല ഞങ്ങൾ കഴിക്കണ അത് കുറേശ്ശെ. ഞങ്ങൾക്ക് നിങ്ങളെ പോലെ ചോറൂണ് അതൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ കഴിക്കണേനായിട്ട് കൊടുക്കന്നെ.
കിട്ടീന്നൊക്കെ.
ദിദിക്കുട്ടിയൊക്കെ സജീവായിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളെ ആമിക്കുട്ടിനെ കണ്ടില്ലേ? ആ അതെല്ലേ.
ഇത് പെണ്ണുങ്ങൾക്ക് കുട്ടികളും നിൽക്കാൻ നാളെ വരുന്നുണ്ട്.
അതെ, ആ പോൾക്കുണ്ടല്ലോ അതിന്റെ ഒപ്പം ഒരു കുട്ടി. എന്നിട്ടും അതെ
ഇതാണ് ശർക്കര പേര് കേട്ടോ.
അതെ കല്യാണാണ്. പെണ്ണൊക്കെ എപ്പഴാ വരുന്നേ?
പണിയുന്നത്ര അവര് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കല്യാണേ.
ആ
ആങ്ങളെയും പെങ്ങളും തന്നെ അത്ര.
ആ ഓ രണ്ടാളുടെയും. ശരി,
നീ ഏത് തള്ളേച്ചിട്ട്
നോക്കിയൊക്കെ പൂവൊക്കെ വെച്ചിക്കണേ.
നിങ്ങളെ ഡ്രസ്സും കുട്ടിയുടെ ഡ്രസ്സൊക്കെ കണ്ടാ നിങ്ങളെ കുട്ടിയാന്നാ പറയണു.
ആ
അതാ
കാതുത്തിട്ടില്ല അല്ലേ?
ഇല്ലേ, അത് പോയി ഈ മാസമൊക്കെ ആയിട്ട് കുത്തണം എന്ന് പ്ലാനിങ് ഒക്കെ ഉണ്ട്.
ഇല്ല, കാത് കുത്തണഞ്ഞി.
അതിനൊരു വേദന ഉണ്ടാവില്ലേ?
ആ അതെ അതെ.
വേദന അറിയൽ തുടങ്ങിയാ പിന്നെ
എൻട്രി ഒന്ന് എടുക്കട്ടെ, സുജിഷന്റെ എൻട്രി.
പോണോ പോണോ?
കൊമ്പൊക്കെ ഉണ്ട്. ഈ കൺമഷി ഇടാൻ പോയതാ, മാലിടാൻ പോയതാ. യാമിക്കുട്ടി sadhya കഴിക്കാൻ പോവാ, sadhya കഴിക്കാൻ പോവാ.
അതാ ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
തലൊക്കെ വിയർത്തിട്ടു.
തലയിൽ വേർത്ത് ഉറക്കം വരലട.
അതൊക്കെ വലിച്ചു പിടിച്ചാണ് കെട്ടിക്കുക ഉള്ളത്.
ഉസ്മാൻ കാക്കു, ഉസ്മാൻ കാക്കു.
ഇതിന് പിന്നെ ക്യാമറ ഉണ്ടെങ്കിലേ മുഖത്തേക്ക് നോക്കുള്ളൂ, വീഡിയോ കണ്ട് കണ്ട്.
ഈ ഉപ്പേരിയൊക്കെ തിന്ന് വയറ് നിറക്കുക. ബാ, ഇത് നമ്മളെ കാതറല്ലേ?
ഇവ നമ്മളെ വാവക്കുള്ള ചോറ്. അതെ, ആ മനസ്സിലായില്ലേ ഇപ്പൊ?
അത് തന്നെ നമ്മളെ കാതറന്റെ ആളൊക്കെ മനസ്സിലായി. ഇലയുടെ വലുപ്പത്തിനനുസരിച്ച് ചോറ് വിളമ്പിക്കോറ.
ഒരു നീതി ഇപ്പൊ ഇന്നത്തെ.
തുണി തിരികെ
മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിൻ്റെ കുളിരും വസമ്മാനം. പൂങ്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിൻ്റെ സഞ്ചാരം.
ഇത് നമ്മളെ വാർഡ് മെമ്പറാണ് കേട്ടോ, ഹംസക്കുട്ടി.
വാർഡ് മെമ്പർ.
നമ്മളെ സുഹൃത്തും കൂടിയാണ്.
എന്തിനും എതിനും വിളിച്ചോടി വരുന്ന ആളാണല്ലേ?
ആ എവിടെ എവിടെ ഉണ്ടോ അവിടെ ആളുണ്ടോ.
അമ്പാടിക്ക് എടുക്കണോ?
അമ്പാടിക്ക് എടുക്കണത്രേ, അമ്പാടിക്ക് വേണത്രേ, ഇതിനെ കൊടുക്കണ്ടാന്ന്.
കൊടുക്കണ്ട, എന്നാ അൽമാരെ കൊണ്ട് എടുത്തച്ചോ.
പൂങ്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിൻ്റെ
ആ ഉണ്ടേ.
അന്നെ പ്രത്യേകിച്ച് ഒന്നുകൂടി എക്സ്ട്രാ ആക്കിയിട്ട് എടുത്തിരുന്നു.
രണ്ടു വട്ടം.
സലീമ ഞാൻ ക്യാമറ ഏതിനെ പോണിച്ച അതിനൊക്കെ സലീമ നിറഞ്ഞു നിൽക്കുക.
സലീമിനോട് ഞാൻ പണ്ട് പറഞ്ഞു, ഞാൻ പുതിയ പോകുമ്പോ എന്റെ എടുത്തു ഞാൻ കുറച്ച് ഗ്ലാമറായി തോന്നുള്ളൂ പറഞ്ഞു. ഞാൻ തമാശക്ക് ചിരിച്ചാൻ വേണ്ടി പറഞ്ഞതാണ്.
പറഞ്ഞതാണ്.
കല്യാണത്തിന്റെ അന്നാണ് തോന്നിയതാ തോന്നിയത്.
ഇമ്മമ്മ തേടി വന്നിട്ടുണ്ട് കേട്ടോ. ഇമ്മമ്മ വന്നിക്ക, അമ്മ കുട്ടിനെ കാണാൻ ഇമ്മമ്മ വന്നിക്കണേ, ഇമ്മമ്മ വന്നിക്കണേ. ആ പായസവും പപ്പടവും പഴവും. ഉമ്മമാനെ പിച്ചി പറിക്കണ്ടോ അജി?
ഇല്ല, ഇത് പഠിച്ചിട്ടൊന്നുമില്ല. കൊക്കമാര് വന്നിട്ട്
വന്നിട്ടുണ്ടാവും. പാല് കുടിച്ച് കുറേ നേരമായി.
പരിക്കുട്ട മാമുന്ന
നമുക്ക്
ഞാനൊക്കെ ഓൾഡായിട്ടൊക്കെ ചെറുപ്പക്കാരനാണ്.
ചെറുപ്പക്കാർ, ഞാൻ
എത്ര കാലം എനിക്കുണ്ടാകുക നിങ്ങൾക്കൊക്കെ
ഒന്നും പറയാൻ പറ്റൂല.
എപ്പോഴും വിളിച്ചാൽ ഇങ്ങനെ ഫംഗ്ഷനിലൊന്ന് പങ്കെടുക്കണം.
ആരും
പങ്കെടുക്കുക ഇൻഷാ അള്ളാ. അതൊക്കെ നമ്മളിവിടെ ഉണ്ടെങ്കിൽ, ഇവിടെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ അവിടെ നമ്മളുണ്ടാവും.
ഇനി അടുത്ത ഓണത്തിനുണ്ട്.
അതന്നെയല്ലേ ഓക്കെ.
അതിനെ കണക്കാ.
ആയിക്കോട്ടെ, ശരി. ഷാളൊക്കെ ഇട്ടിട്ട് വരണ്ടേ?
കുട്ടി ചാളക്കെട്ടിക്കണ
ഏയ് വെയിലുള്ളീനാണേ.
മോനെ.
ഓന് തൈനാ പോയിക്കണേ.
പാട്ട് പഠിച്ചതിന്റെ പാട്ടേ ഒന്ന് പോയിക്കൂടെ ചേർത്ത് കൊടുക്കലുണ്ട് അവിടെ.
ആ മോള് പിന്നെ ഒപ്പം പോയതോ?
ആ, അസ്സലാമലൈക്കും. ഇത് നമ്മളെ തറവാടാണ്, തറവാട്. എന്റെ കുട്ടി കൊയങ്ങിക്കണോ? നാല് ഏസിട്ടാ തന്നെയല്ലേ പോക്ക് വരുന്നുണ്ട് ദേശത്തിലൊക്കെ.
അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ഉമ്മാന്റെ അടുക്ക് വന്നിട്ടോ. ഇപ്പൊ നോക്കിയിട്ട് ഈ വീട്ടിലുണ്ട്, ഇപ്പൊ ആ വീട്ടിലുണ്ടല്ലേ? ഒരു മനസ്സിലാക്കിടുവേ കണ്ടപ്പോ ചിരി.
ഞങ്ങള് ചെമ്പരത്തിക്കെട്ടൊക്കെ കെട്ടിക്കൂടി ഞങ്ങളാറാ.
ആ, ചെമ്പരത്തിക്കെട്ടൊക്കെ കെട്ടിക്കണോ?
ആ
ഞാൻ പാൽക്ക് കൊടുത്തിട്ട് വന്നോ.
തലയിലൊക്കെ ഉണ്ടോ വിയർത്തിക്കണ് തിളങ്ങണത്.
ആ,
ആ നല്ല പേർത്തുക്കണല്ലേ.
ഓള് കരയാത്തോണ്ട് കരയാതിരിക്കുക.
കുട്ടിനെ എടുക്കണം പാടെ തുറന്നിരിക്കും മതി.
ആ ആ.
മട്ടിനെ എടുക്കാൻ വിഷയം താത്താക്കേ. ഏയ്, പട്ടിയൊക്കെ എടുക്കാൻ പോയാവോ?
ഉമ്മമാന്റെ ഒപ്പം വിരുന്ന് പോവാണ് ഞാൻ കുട്ടിയെ കാണിച്ചത്.
നമ്പ്.
അന്റെ പുതിയ വണ്ടി അത്
അതിലൊക്കെ ചവിട്ടിക്കാതെ കാണട്ടെ.
ടാറ്റാട്ടി കൊടുത്താ.
കാക്കുനി ടാറ്റാടി കൊടുത്താ, കാക്കുനി ടാറ്റാടി കൊടുത്താ. ടാറ്റാ ടാറ്റാ.
ഓണം കഴിഞ്ഞ് പോവുക രാമിക്കുട്ടിയെ, നമ്മള് ഓണം കഴിഞ്ഞ് പോവാണല്ലേ? അയ്യോ,
അതാ ഓണം കഴിഞ്ഞു.
കവിളത്ത് കുറുമ്പിന്റെ കുളിരുമ്പ സമ്മാനം.
യാമിക്കുട്ടി തൂങ്ങിയിട്ടുണ്ട്.
തൂങ്ങിട്ടിരിക്ക.
പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കട
അങ്ങനെ ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് പോണ സമയത്ത് ഞങ്ങൾ വേറെ എങ്ങോട്ടേക്കോ പോകണമെന്ന് പറഞ്ഞില്ലേ, എങ്ങോട്ടും പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ.
പല ഭാഗത്തൂടെ ഒന്ന് രണ്ട് മൂന്ന് ഇതൊക്കെ പറഞ്ഞായിരുന്നു.
അപ്പോൾ യാമിക്കുട്ടിക്ക് അപ്പോഴത്തേന് ഉറക്ക ക്ഷീണം വന്നു, ഓള് ഉറങ്ങുകയും ചെയ്തിട്ടോ. അപ്പോൾ ഇനി ഓൾക്ക് ഇന്ന് ഭക്ഷണമൊന്നും കൊടുത്തിട്ടില്ല ഓൾക്ക് ശരിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്കല്ല ഇഷ്ടപ്പെട്ടു, എന്തായാലും ഈ കളറേ ഇഷ്ടമില്ലാത്തത്. പക്ഷേ ഇന്ന് എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഈ ഒരു കളർ.
അത് അടിപൊളി ഡ്രസ്സാട്ടോ, നല്ല കളറും
ആ ഇക്കാക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഇക്കാക്കും ക്രീം കളർ കണ്ടപ്പോഴേ ഞാൻ ഇടാറുമില്ല, എനിക്ക് ഇഷ്ടമല്ല എന്ന് ഇക്കാക്ക് അറിയാം.
സൂപ്പറാ,
പക്ഷെ ഇക്കാക്ക് ഇട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഉമ്മാൻ്റെ അവിടെയൊക്കെ പോയി ഉമ്മാൻ്റെ ആർക്കൊക്കെയോ കുട്ടീനെ കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോയിരുന്നു.
അടിപൊളിയാ. കുട്ടീനെ കാണിച്ചു നോക്കാൻ വേണ്ടി അങ്ങോട്ടൊന്ന് പോണ് ഇങ്ങോട്ടൊന്ന് പോണ്, അങ്ങനെ ആർക്കൊക്കെ കാണിച്ചു കൊടുത്തു.
എല്ലാവരും കുട്ടീനെ എടുക്കാൻ പൂതിണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടൊക്കെ പോയി. രാമിക്കുട്ടി ഇന്ന് നല്ല ഹാപ്പിയായി. അപ്പൊ ഞാൻ പറയാം അങ്ങനെയൊക്കെ പോയിട്ടാണ് ശീലാവണമെന്ന് പറയാ കുട്ടിക്ക്.
ഹാപ്പി.
ഉമ്മാന്റെ കൂടെ ഒക്കെ പോയിട്ട് ആ ബൂബുക്കുട്ട വാതിൽ തുറക്കണ, ഇതാ വരണോ,
മറ്റാള് വാതിൽ നല്ല മാന്തിട്ടുണ്ട്.
ഇത് വരണട്ടോ. അപ്പൊ ശരി, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിൻ്റെ സഞ്ചാരം.
ബൂക്കുട്ടപ്പി ഞങ്ങള് വന്നല്ലോ. ഏജ് പുറത്തേക്കല്ലേ, ഉള്ളിലേക്ക് വായോ.